നിങ്ങൾ ഞെട്ടിയോ? ഞാനും ഞെട്ടി ആ വീഡിയോ കണ്ടപ്പോൾ. എല്ലാവർക്കും നമസ്കാരം. Q Media Travel ഇൻ്റെ ഒരു വീഡിയോ, പുതിയ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ വീഡിയോ ഒന്നും ആഘോഷിക്കാൻ കഴിയാത്തൊരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളാണ്. കാറാണെങ്കിലും മോട്ടോർ സൈക്കിളാണെങ്കിലും എന്തിനു പറയണ സൈക്കിളാണെങ്കിൽ പോലും നമ്മളൊക്കെ റോഡുകളിലൂടെ ഓടിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു വാഹനം കേട് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സൈക്കിളിൻ്റെ ചെയിൻ വിട്ടു എന്ന് തന്നെ വിചാരിക്കുക. ആ ചെയിൻ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ സൈക്കിളിൽ നിന്ന് ഇറങ്ങി അവിടെ സൈക്കിൾ സ്റ്റാൻഡിൽ കയറ്റി അവിടെ നിന്ന് ഇരുന്നു കൊണ്ട് നമ്മൾ അതിൻ്റെ ചെയിൻ ഇടാൻ ശ്രമിക്കും. അത് ചിലപ്പോൾ വഴികളിലായിരിക്കാം, ചിലപ്പോൾ ഇതുപോലുള്ള ഹൈവേകളിലായിരിക്കാം. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു വാഹനം ഓടി വരുന്നു, ആ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആവുന്നു. അതിൻ്റെ ഡ്രൈവർ ഇറങ്ങി വന്ന് നിന്ന് ഹൈവേ തന്നെ നിർത്തിക്കൊണ്ട്, സൈഡാക്കി നിർത്തിക്കൊണ്ട് ആ വാഹനത്തിന് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നു. അതൊരു ഡ്രൈവറുടെ ഒരു ബാധ്യതയാണ്. വാഹനം ഓടിച്ച് വരുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി നോക്കുക, അതൊന്ന് ചെക്ക് ചെയ്യുക. അറിയാൻ പാടുള്ള ആളുകളാണെങ്കിൽ അത് ചെക്ക് ചെയ്യും. അല്ലാത്ത ആളുകളാണെങ്കിൽ നേരെ ഏതെങ്കിലും ഗ്യാരേജുകാരെ ഫോൺ ചെയ്ത് വിളിക്കും, അല്ലെങ്കിൽ അടുത്ത ആളുകളോട് ചോദിക്കും, ഇവിടെ അടുത്ത ഗ്യാരേജ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് അത് ക്ലിയർ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഏതൊരു വാഹനം ഓടിച്ച് നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ വാഹനം കഴിവിൻ്റെ പരമാവധി റോഡ് സൈഡിലേക്ക് ഒതുക്കി നിർത്തുക. ഇനി അഥവാ സൈഡ് ഇല്ലാത്ത ഏരിയകളിലാണെങ്കിൽ തന്നെ ആ വാഹനത്തിൽ നിന്നും ഇറങ്ങാതെ ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഏതെങ്കിലും നമ്പറുകൾ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ ഉള്ള നമ്പറിൽ വിളിച്ചുകൊണ്ട്, ഞാൻ ഇന്ന ഏരിയയിലാണുള്ളത്, എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്, ഈ ഏരിയയിൽ ഏതെങ്കിലും വർക്ക്ഷോപ്പ് അടുത്തുണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് അന്വേഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങി തന്നെ വാഹനത്തിൻ്റെ റിപ്പയർ ചെയ്യാതെ അവിടെ നിന്നും മാറി ഏതെങ്കിലും അടുത്ത കടയിലോ അല്ലെങ്കിൽ ആ പരിസരത്ത് ആരെങ്കിലും കണ്ട് അവരോടൊക്കെ ചോദിച്ച് ഏതെങ്കിലും വർക്ക്ഷോപ്പിലേക്ക് വാഹനത്തിനെ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. നമ്മൾ അവിടെ നിന്നുകൊണ്ട് ആ റോഡിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് വാഹനം റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ വന്ന് പെടും. അപ്പോൾ എതിരെ വരുന്ന വാഹനം ചിലപ്പോൾ അയാൾ ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, ചിലപ്പോൾ അയാൾ ഉറക്കത്തിലായിരിക്കാം, ഉറങ്ങിപ്പോയിട്ടുണ്ടാകാം, പറയാൻ പറ്റൂല. ഈ എതിരെ വരുന്ന വാഹനത്തിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ചിലപ്പോൾ മൊബൈലിൽ സംസാരിച്ചിട്ടായിരിക്കാം. എങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓടിച്ചു കൊണ്ടുവരുന്ന വാഹനം, ഇനിയിപ്പോൾ ഒരു സൈക്കിളാണെങ്കിൽ തന്നെ, ഒരു ടൂ വീലറാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരു കാറാണെങ്കിൽ തന്നെ, ഏതൊരു വാഹനവും കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ സൈഡുള്ളിടത്തേക്ക് ഒതുക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ സൈഡുള്ളിടത്തേക്ക് എത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഉള്ള സൈഡിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് വാഹനത്തിൽ ഇറങ്ങി മാറി നിന്നുകൊണ്ട്, ആ റോഡ് സൈഡിലോ അവിടെ നിൽക്കാതെ മാറി നിന്നുകൊണ്ട് ആരെങ്കിലുമൊക്കെ തേടി അത് ഗാരേജിലേക്ക് എത്തിച്ചുകൊണ്ട് റിപ്പയർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുക. അല്ലെങ്കിൽ ആ ഏതെങ്കിലും ബ്രേക്ക് ഡൗൺ കെട്ടിക്കൊണ്ട് പോകുന്ന വാഹനത്തെ വിളിച്ച് അതിനെ കയറ്റി മാറ്റി കൊണ്ടുപോയി ഇട്ടിട്ട് റിപ്പയർ ചെയ്ത് പോകാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് സ്ത്രീകളോടൊക്കെ, ടൂ വീലർ ഓടിക്കുന്ന സ്ത്രീകളോടൊക്കെ പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ വാഹനം ടൂ വീലർ കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് വട്ടം കറങ്ങാതെ വേഗം വണ്ടിനെ സൈഡാക്കി ഏതെങ്കിലും സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് ആവശ്യക്കാരെ വിളിച്ച് ആ വാഹനത്തെ ഗാരേജിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ആണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മെല്ലാവരെയും ദൈവം തമ്പുരാൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.